Veppu pallu ഊരിപ്പോകുന്നുണ്ടോ? സംസാരിക്കുമ്പോഴോ അല്ല ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വെപ്പുപല്ല് ഇളകുന്നതും ഊരിപ്പോകുന്നതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെപ്പുപല്ല് ഊരിപ്പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു വെപ്പുപല്ലാണ് നമുക്ക് ഇപ്പോൾ ലൂസാണ്, അല്ലെങ്കിൽ നേരത്തെ മുറുകിയിരുന്നൊരു പല്ല് ഇപ്പോൾ ലൂസാണ്, സംസാരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇളകുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മോണ ചുരുങ്ങിയത് കൊണ്ടാവാം. നമ്മുടെ എല്ലാ ശരീരഭാവം പോലെ തന്നെ പ്രായമാകും തോറും മോണയും ചുരുങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ പഴയ വെപ്പുപല്ല് ചെറിയ രീതിയിലൊക്കെ ഒന്ന് റീലൈൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മുറുക്കം പഴയ പോലെ തന്നെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, ഒരുപാട് നാളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സെറ്റ് പല്ലാണെങ്കിൽ നമ്മൾ പുതിയൊരു അളവെടുത്തിട്ട് പുതിയ സെറ്റ് പല്ല് ചെയ്യുന്നതാവും നല്ലത്. ഇനി നിങ്ങൾ പുതിയ വെച്ച സെറ്റ് പല്ലാണ് ലൂസായി വരുന്നതെങ്കിൽ അതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പുതിയൊരു സാധനം വായിലേക്ക് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ വായിലുള്ള മോണയും അവിടെയുള്ള മസിൽസും ഒക്കെ ഒന്ന് ഈ സെറ്റ് പല്ലുമായിട്ട് ട്രെയിൻഡ് ആയിട്ട് വരണം. അപ്പൊ അതിനു വേണ്ടി ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളോ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ എടുത്തെന്ന് വരും ആ സെറ്റ് പല്ലൊന്ന് വായിൽ ഉറച്ചിരിക്കാനായിട്ട്. അപ്പൊ സെറ്റ് പല്ല് വായിലേക്ക് വെച്ചിട്ട് ഏകദേശം ഒരു അറുപത് എണ്ണുന്നിടം വരെ നമ്മൾ വായിൽ കടിച്ചു പിടിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ സംസാരിക്കുക തുടങ്ങുക, ഭക്ഷണം കഴിച്ചൊക്കെ തുടങ്ങുക. പതിയെ പതിയെ നമുക്ക് ആ സെറ്റ് പല്ല് വായിൽ ഉറച്ച് തന്നെ ഇരിക്കും. ഇനി അതല്ല, അപ്പോഴും നമുക്ക് ലൂസായി വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സെറ്റ് പല്ലിന്റെ സൈഡ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ മസിലിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉറപ്പ് കിട്ടുന്നതാണ്. ഇനി ചില ആൾക്കാരുടെ വായിൽ തീരെ മോണ കുറവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ ആ സെറ്റ് പല്ലിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് അതിന്റെ മുറുക്കം കൂട്ടാനായിട്ട് സാധിക്കും. സക്ഷൻ ചേമ്പേഴ്സോ അല്ലെങ്കിൽ മാഗ്നറ്റ്സ് നമ്മുടെ സെറ്റ് പല്ലിൽ വെച്ചിട്ടോ, അതോ അല്ലെങ്കിൽ ചെറിയ ഇംപ്ലാന്റ്സ്, അതായത് നമ്മുടെ ദശയ്ക്കകത്ത് മാത്രം വെക്കുന്ന തരത്തിലുള്ള ഇംപ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള ഇംപ്ലാന്റ്സ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആ സെറ്റ് പല്ല് അതിലേക്ക് ഘടിപ്പിച്ചിട്ട് നമുക്ക് ഉറപ്പ് കൂട്ടാൻ സാധിക്കുന്നതാണ്. ഇനി Denture അദസീവ്സ് പോലെയുള്ള നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്ന ചില പൊടികളും പേസ്റ്റുകളൊക്കെ തേച്ച് വെക്കുന്നതിലൂടെ കുറച്ചൊക്കെ നമുക്ക് നമ്മുടെ സെറ്റ് പല്ല് ഉറപ്പ് കൂട്ടാൻ സാധിക്കും. ഇനി ചില ആൾക്കാരിൽ നമുക്ക് കഴിക്കുന്ന ഭക്ഷണ രീതി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ടോ ഒക്കെ നമുക്ക് വായിലുള്ള ഉമിനീരിന്റെ അളവ് കുറയാൻ ചാൻസ് ഉണ്ട്. ഈ സെറ്റ് പല്ല് പിടിച്ചിരിക്കുന്നതും ബേസിക് ആയിട്ട് നമ്മുടെ ഉമിനീരിന്റെയും കൂടെ സഹായം കൊണ്ടാണ്. അപ്പോൾ ഉമിനീര് വർദ്ധിക്കാനായിട്ട് നിറയെ വെള്ളം കുടിക്കുന്നതും ഈ സെറ്റ് പല്ല് ഉറച്ചു വെക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള പല മാർഗങ്ങളിലൂടെ നമുക്ക് നമ്മുടെ സെറ്റ് പല്ലിന്റെ ഉറപ്പ് കൂട്ടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നല്ല കോൺഫിഡന്റ് ആയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.